ഇത് പണ്ഡിതന്മാരൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട് അതുകൊണ്ടാണ് അൽബാനി ഇമാലി അദ്ദേഹത്തിന്റെ സിൽസിലുള്ള ഹദീസ് കൃത്യമായി വ്യക്തമാക്കി യാ ബന്ധപ്പെട്ട വിഷയം പറയുന്നിടത്ത് അദ്ദേഹം എന്താണ് പറഞ്ഞത് ഹദീസു ഇദാ ഈ ഹദീസ് ആണെങ്കിൽ തന്നെ ഇനി പറയുന്നതൊക്കെ സഹീഹാണ് എന്നർത്ഥത്തിലാണ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കുകളാണ് സഹോദരങ്ങളെ മലക്കുകൾ ഉദ്ദേശിച്ചാൽ ഇവിടെ ശിർക്ക് വരികയില്ലേ അൽബാനി അറമത്തുള്ള അലഹിക്ക് ആ കാര്യം അറിയാഞ്ഞിട്ടാണോ അതുകൊണ്ടുള്ള ഉദ്ദേശം മലക്കുകളാണെന്ന് മലക്കുകൾ വിളിച്ചാൽ ശിർക്ക് വരൂലേ എന്താ കാരണം അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ എന്നാൽ ഇവരുടെ നിർവചന പ്രകാരമാണെങ്കിൽ ഇവർ നിർവചനം പറയുകയാണ് പുതിയ പുതിയ നിർവചനങ്ങളാണ് മലക്കുകൾക്കൊരു നിർവചനം ജിന്നുകൾക്കൊരു നിർവചനം അതേപോലെ തന്നെ ചില ആളുകൾ പറഞ്ഞില്ലേ ഇയാക്കന അബ്ദു വയ്യാക്കൻ സ്ൻ അതിൽ മനുഷ്യർ ഒഴിവാകുന്നു എന്ന് പറഞ്ഞാൽ മരം വലിക്കാൻ ഒരു ആനയെ വിളിച്ചാൽ പോലും ചിലപ്പോൾ ഇവരുടെ നിർവചന പ്രകാരം അത് ഷിർക്കായി പോയേക്കാം അള്ളാഹു അലം ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ മലക്കുകളെ ഉദ്ദേശിച്ചാൽ ഇവിടെ ഷിർക്ക് വരാത്തത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ ഹദീസിലെ പ്രയോഗത്തിൽ മലക്കുകളെ ഉള്ളൂ അതുകൊണ്ടാണ് അതനുസരിച്ച് ഒരാളുടെ മനസ്സിൽ ചിന്ത വരുമ്പോൾ അവിടെ പ്രാർത്ഥന വരുന്നില്ല എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഫല യജൂസു അൻ അൽ മനുഷ്യരിലും ജിന്നുകളിലും പെട്ട മുസ്ലിമീങ്ങളെ ഇതിൽ ചേർക്കരുത് നിങ്ങൾ അതും എങ്ങനെയുള്ള സാധാരണ ജിന്ന് മനുഷ്യനല്ല ബിരിജാലിൽ ഗൈബ് സ്വാനീയങ്ങളിലും മൗലിയാക്കളിലും പെട്ട റിജാലുൽ ഖൈബ് എന്ന് പേര് കൊടുത്തുകൊണ്ട് ചില ജിന്നുകളെ കുറിച്ചും മനുഷ്യരെ കുറിച്ചും പലരും പലതും വിശ്വസിക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞ ആ കഥാവുകളും ഔത്താദുകളൊക്കെ അതാണ് അതാണ് റിജാലുൽ ഖൈബ് ആ നിലക്ക് ജിന്നുകളെയും മനുഷ്യരെയും കുറിച്ച് പലരും പറയുന്നുണ്ട് ഇല്ലെങ്കിൽ എന്ത് പറയേണ്ടി വരും ഇമാം അൽബാനിയുടെ വാദപ്രകാരം അങ്ങനെ വിഷമിക്കുന്ന ഒരു സന്ദർഭത്തിൽ മനുഷ്യനെയും വിളിക്കാൻ പാടില്ല എന്ന് പറയേണ്ടി വരും കാരണം ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട് ഇൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ കേവല മനുഷ്യനോ കേവല ജിന്നിൻ്റെയോ കാര്യമല്ലേ ഈ പറയുന്നത് റിജാലുൽ ഖൈബ് എന്ന് പേര് കൊടുത്തുകൊണ്ട്

അൽബാനിയുടെ പേരിൽ പറഞ്ഞത് മുഴുവനും ഈ ഇബാറത്തിൽ അദ്ദേഹം നടത്തിയത് മുഴുവനും തട്ടിപ്പാണ് കൈയോടെ പിടികൂടി ഇല്ല എന്ന് സമർത്ഥിക്കാൻ കഴിഞ്ഞോ അതുകൊണ്ട് വളരെ കൃത്യമായി നമ്മൾ പറഞ്ഞു അൽബാനിയുടെ കിതാബിൽ നിങ്ങൾ നടത്തിയത് പച്ചക്കളവാണ് തട്ടിപ്പാണ് അൽബാനി പറയാത്തത് അൽബാനിയുടെ പേരിൽ പറയുന്നു ആ പറയുന്നു എന്ന് മാത്രമല്ല ആ വിഷയങ്ങൾ മുഴുവനും അട്ടിമറിക്കുന്നു തൗഹീദിനെതിരായ നിലയിൽ അൽബാനിയുടെ ഇബാറത്തിനെ കൊണ്ടുപോകുന്നു ഈ രൂപത്തിലുള്ള തട്ടിപ്പ് മുഴുവനും അവർ അദ്ദേഹത്തിൽ പേരിൽ നടത്തിയത് തട്ടിപ്പ് നടത്തിയ വാചകങ്ങൾ ഏതാണ്ട് ശ്രദ്ധിച്ചോ യു വാക്കുണ്ട് ആ വാക്ക് കൊണ്ടുവന്നു അവിടെയാണ് തട്ടിപ്പ് നടത്തിയത് എങ്ങനെ തട്ടിപ്പ് നടത്തിയുഹീൻ അഥവാ ിലും മനുഷ്യരിലും പെട്ടുബ് ജിന്നുകളിലും ഉണ്ട് മനുഷ്യരിലും ഉണ്ട് നേരത്തെ ഇദ്ദേഹം ഇവിടുത്തിമയുടെ കിത്താബ് പറഞ്ഞപ്പോ ഒരു കാര്യം നമ്മളോട് പറഞ്ഞിരുന്നു ഞാൻ അങ്ങനെ പറഞ്ഞതുണ്ടോ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ അദ്ദേഹം നേരത്തെ പറഞ്ഞു വെക്കുക എന്നാൽ അൽബാനിയുടെ ഉദ്ധരണികളിലേക്ക് എത്തുമ്പോൾ ഇദ്ദേഹം അട്ടിമറിയുകയാണ് ഇദ്ദേഹം അർത്ഥം വെക്കുന്നത് പോലും ജിന്നുകളിലും മനുഷ്യരിലും പെട്ടബ് അങ്ങനെയല്ല അവിടുത്തെ അർത്ഥം അത് നിങ്ങൾ തട്ടിപ്പ് നടത്തിയതാണ് ഇതുപോലെന്ന് വെച്ചാൽ ഒരാൾ പറയാണ് പക്ഷി പ്രാവും അല്ലെങ്കിൽ പിന്നെ കുറച്ച് ആൺസിംഹങ്ങളും പക്ഷി വർഗത്തിൽപ്പെട്ട പ്രാവും എന്നൊരാൾ പറഞ്ഞു ആൺസിംഹങ്ങളും പക്ഷി വർഗത്തിൽപ്പെട്ട പ്രാവുകളും എന്നൊരാൾ പറയാണ് അപ്പോൾ ഒരുത്തം വന്നിട്ട് അതിനെ വിശദീകരിച്ചിട്ടാക്കണത് പക്ഷി വർഗത്തിൽപ്പെട്ട ും ആൺസിംഹങ്ങളും അപ്പൊ ഈ ആൺസിംഹങ്ങളും പക്ഷി വർഗത്തിന്റെ കൂട്ടത്തിൽ അങ്ങോട്ട് കയറാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആ രൂപത്തിൽ തട്ടിപ്പായി നടത്തുന്നത് ഇവിടെ അൽബാനി വേറെ പറഞ്ഞു ആരെ മുസ്ലിം ജിന്ന് വേറെ പറഞ്ഞു മുസ്ലിം ജിന്ന് വേറെ പറഞ്ഞിട്ട് മിനൽ സ്വാലിഹിൻ മനുഷ്യരിൽപ്പെട്ടുഹീൻ പെട്ടുബ് എന്ന് പേര് പറയപ്പെടുന്ന മനുഷ്യർ ആ മനുഷ്യർ എന്നിടത്തിലേക്ക് ജിന്നും കൂടെ തിരികെ കയറ്റി അപ്പോ നിൽ തന്നെ ജിന്നും മനുഷ്യനും ഒക്കെ അങ്ങോട്ട് കൂടിക്കൊഴഞ്ഞു ഈ രൂപത്തിൽ എന്തിനു നിങ്ങൾ തട്ടിപ്പ് നടത്തി നമ്മളത് കൃത്യമായി പിടിച്ചു കാര്യം വെച്ചാൽ ഇവർ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് യാബാദല്ലയുടെ വിശദീകരണത്തിൽ അവിടെ യാബാദല്ല എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസ്ലിം ജിന്നാണ് ആ മുസ്ലിം ജിന്നെ ഉദ്ദേശിച്ചുകൊണ്ട് ബാദ എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ് എന്ന് ലോകത്ത് ഏതെങ്കിലും ഒരു സൽഫി പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടോ നമ്മൾ അതിന് മറുപടി കൊടുത്തു അൽബാനി പറഞ്ഞിട്ടുണ്ട് അൽബാനി പറഞ്ഞിട്ടുണ്ട് യാഴ്ബാദ എന്ന വിളിയിൽ മുസ്ലിം ജിന്നെ ഉദ്ദേശിച്ചാണ് വിളിക്കുന്നതെങ്കിൽ അത് ഷിർഖുൻ ബീൻ വ്യക്തമായ അതിനെ കവർ ചെയ്യാൻ വേണ്ടിട്ടാണ് ഇവരെന്തെടുത്തത് ജിന്നിനെയും മനുഷ്യനെയും കൊണ്ടൊന്ന് കൂട്ടിക്കൊഴച്ചു അങ്ങനെ ഈ പൊതുസമൂഹത്തോട് ഇവർ കളവ് പറഞ്ഞുകൊണ്ടേയിരുന്നു നിരന്തരമായി നമ്മുടെ മുന്നിൽ വിചാരണയ്ക്ക് ആൾ വന്നു പെട്ടു